ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ള കുറേ ആയി നമ്മൾ ഈ ഒരു പാറ്റേൺ നിർത്തിയിട്ട് കുറച്ചൊരു ഡിലേ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നമുക്ക് മെസ്സേജും അതുപോലെ തന്നെ കമന്റിനൊക്കെ താഴെ വരുന്നതാണ് ഷോർട്ടായിട്ടുള്ള ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻസ് കൊണ്ടുവരണം, നമ്മൾ മുന്നേ കൊണ്ടുവന്നിട്ടുള്ള ചുങ്കടി ടൈപ്പിലുള്ളതൊക്കെ പഫ് സ്ലീവ് ആയിട്ടുള്ളത് കൊണ്ടുവരണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ ആ ഒരു പാറ്റേണുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. സൂപ്പർ ആയിട്ടുള്ള അജ്രാക് പ്രിന്റിലും വരുന്നുണ്ട്, അതുപോലെ തന്നെ ചുങ്കിടി ടൈപ്പിലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടുള്ളവർ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുക. സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന നമ്പർ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക, ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. താഴെ കാണുന്ന നമ്പർ സ്ക്രീൻഷോട്ട് ചെയ്തിട്ടാണ് ഓർഡർ പ്ലേസ് ചെയ്യേണ്ടത്. സോ ഇന്നത്തെ കളക്ഷനിലോട്ട് പോവാം. ഫസ്റ്റ് തന്നെ നല്ല അജ്രാക്കിൽ വരുന്ന മൂന്ന് കളേഴ്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നേവി ബ്ലൂ, റെഡ്, മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള നേവി ബ്ലൂ ഷെയ്ഡാണ് ഫസ്റ്റ് വൺ വന്ന്. നല്ല ഭംഗിയുള്ള എടുത്ത് നിൽക്കുന്ന പ്രിന്റുകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് ഷോർട്ട് നൈറ്റിയിൽ വന്നിട്ടുള്ളത്. ഫസ്റ്റ് പ്രിന്റ് സ്ക്വയർ ഒരു വി നെക്ക് പോലെയാണ് കൊടുത്ത് താഴ്ഭാഗത്ത് ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാഫ് സ്ലീവ് ആണ്, എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലത്തെ ടോറീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ നിങ്ങൾക്ക് അത്യാവശ്യം കാഷ്വൽ വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. ഈ ഒരു സമ്മർ സീസണിൽ നല്ല രീതിയിൽ കംഫർട്ടബിളായി വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. ടു ഫിഫ്റ്റി റേറ്റ് ആണ് ഇതിന്റെ ഹൈലൈറ്റ്. എപ്പോഴും നമ്മൾ കൊടുത്ത റേറ്റ് തന്നെയാണ് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അൻപത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് റേറ്റ് വരുന്നത്. വേഗം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാം. ഒന്നോ രണ്ടോ നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണം അതിനനുസരിച്ച് എടുക്കാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് അതിന്റെ തന്നെ മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഒരു ഡബിൾ എക്സൽ ലേബൽ ആയിരിക്കും, എക്സൽ ഡബിൾ എക്സൽ ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ് കേട്ടോ. നെക്സ്റ്റ് അതിന്റെ തന്നെ റെഡ് ഷെയ്ഡ്, ഇതുപോലെയാണ് റെഡ്. ഈ ഒരു മൂന്ന് പാറ്റേൺ ആണ് ഈ ഒരു പ്രിന്റിൽ അവൈലബിൾ ആയി. ചുങ്കടിയിൽ നമുക്കിനി അവൈലബിൾ ആയിട്ടുള്ള അഞ്ച് കളേഴ്സിൽ അവൈലബിൾ ആണ് കേട്ടോ. സ്ക്വയർ നെക്കിലാണ് വരുന്നത്. സൂപ്പർ ആയിട്ട് ലൈറ്റ് ഷെയ്ഡ്സിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിൽ ഷോർട്ട് നൈറ്റിൽ ഫ്രോ ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട് വിത്ത് അതുപോലെ തന്നെ എലാസ്റ്റിക് ആയിട്ടുള്ള പഫ് സ്ലീവ് സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. ഡോറീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ലൈറ്റ് പിങ്കിഷ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. പോലെയാണ് കൊടുത്തിട്ടുള്ളത്. ഒരു പീച്ച് പോലത്തെ ഒരു ഷെയ്ഡ് അല്ലേ. നെക്സ്റ്റ് ഇതാണ് ഒരു പിങ്ക് ഷെയ്ഡിൽ ഒരു ഇത് എന്താ പേർപ്പിൾ ഷെയ്ഡ് കൂടി മിക്സ് ആയിട്ടുള്ള ഒരു പാറ്റേൺ. നെക്സ്റ്റ് ഒരു ഓഫ് വൈറ്റിൽ നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ലൈറ്റ് പീച്ച് ഷെയ്ഡിൽ ഒരു മെറൂൺ ഷെയ്ഡ് കൂടി ആയിട്ടുള്ള പാറ്റേൺ.
യൂസ് ചെയ്യാൻ കംഫർട്ടബിൾ ആയിരിക്കും.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷനിൽ വരുന്നത്. വേഗത്തിൽ ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. ഇരുന്നൂറ്റി അൻപത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഡബിൾ എക്സൽ ലേബലാണ് വരുന്നത്. എക്സൽ ഡബിൾ എക്സൽ ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. അപ്പോൾ ഇതിനു വേണ്ടി കാത്തിരുന്നവരൊക്കെ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുക. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇൻഷാല്ല ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.